ഇത് നമ്മളുടെ മാനിഫെസ്റ്റോ തന്നെയാണ്. കൃഷി വിട്ടുകളഞ്ഞിട്ട് മറ്റ് എന്ത് കാര്യങ്ങൾ നമ്മൾ മുൻപന്തിയിൽ നിർത്തിയാലും നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഫലം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് കൃഷിയോട് ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഞാറക്കുന്നേലച്ഛനും മാനുവേൽ സാറും മറ്റ് സഹപ്രവർത്തകരുമെല്ലാം ഇത് AKCCയെ ഇങ്ങനെ കണ്ടപ്പോൾ AKCCയെ തന്നെ നമ്മൾ പുനർനിർവചിക്കുകയാണ്, റീഡിഫൈൻ ചെയ്യുകയാണ്. അത്തരത്തിലുള്ള റീഡെഫിനിഷൻസ് ചിലപ്പോഴൊക്കെ ചില പ്രസ്ഥാനങ്ങൾക്ക് ആവശ്യമായിട്ട് നമുക്ക് വന്നേക്കാം. പരിശുദ്ധ ഫ്രാൻസിസ് പിതാവ് ഈ നാളിൽ പറഞ്ഞു, മദ്യത്തോട് നിങ്ങളൊരു നോ പറയുകയാണെങ്കിൽ മറ്റെല്ലാ കാര്യങ്ങളോടും നിങ്ങൾക്ക് യെസ് പറയാൻ പറ്റും. എന്ത് വലിയൊരു ടീച്ചിങ്ങാണ്! മദ്യത്തോട് നോ പറയാമെങ്കിൽ മറ്റെല്ലാ കാര്യങ്ങളോടും യെസ് പറയാൻ പറ്റും എന്ന് പറഞ്ഞാൽ എല്ലാ നല്ല കാര്യങ്ങളും നമ്മൾ സ്വീകരിക്കും, നമ്മൾ ഉൾക്കൊള്ളും. ഈ കാർഷിക മേഖല അതുപോലെയാണ്. AKCCക്കാർ ഇതിനോട് യെസ് പറയുമ്പോൾ മറ്റ് സാമുദായിക വിഷയങ്ങൾ, രാഷ്ട്രീയ വിഷയങ്ങൾ, സാംസ്കാരിക വിഷയങ്ങൾ ഒക്കെ നമ്മൾ ഇടപെടുന്നുണ്ട്. തരക്കേടില്ലാത്ത രീതിയിൽ അതിനൊരു പൊതുജന സമ്മതിയും കിട്ടിയിട്ടുണ്ട്. ഇത് ഒട്ടും ചെറുതാക്കാതെ ഇതിന് മുൻഗണന കൊടുക്കുമ്പോൾ മറ്റെല്ലാ കാര്യങ്ങളോടും നമുക്ക് തുറന്ന സമീപനം സ്വീകരിക്കാനും നമ്മളുടെ ഈ ദേശത്തെ വളർത്താനും ഒക്കെ നമുക്ക് സാധിക്കും. ഭാരത നസ്രാണികളുടെ സ്വത്വ